സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളോടില്ലേ ഒരു അർജന്റ് കാര്യം പറയാനുണ്ട്. അത് പറയുന്നതിന്റെ ഇടയ്ക്ക് നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇവിടുത്തെ കാര്യങ്ങളൊന്ന് നോക്കണം. അതായത് എത്ര നല്ല തോടാക്കിയിട്ട് ഇതെടുക്കാം. ഓ, എന്തൊരു നല്ല സുന്ദരമായ സ്ഥലമാക്കി എടുക്കാം. പക്ഷെ ഒരാളും മനക്കെടൂല, ഒരു കുഞ്ഞു പോലും മനക്കെടൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തെ തലമുറക്കല്ലേ ഉപകാരപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് ആരും മനക്കെടൂല എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നോക്കൂ നിങ്ങൾ, എന്തൊരു കച്ചറയാണ് ഇതിൻ്റെ അകത്തൊക്കെ. ഇതൊക്കെ ഒരു JCB കൊണ്ടുവന്നിട്ട് അങ്ങ് മാന്തിയിട്ട് അങ്ങ് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പളുങ്ക് പോലെയുള്ള സ്ഥലമാണ്. ഇനി അതൊക്കെ വിട്ടോട്ടെ, നമുക്ക് പറയാം. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത്, ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വീഡിയോ ഒരാൾ എനിക്ക് അയച്ചു തന്നു. അതായത് it's me ശ്രദ്ധി എന്ന് പറയാം നമുക്ക് പേര്. കാരണം ഒറിജിനൽ പേര് പറഞ്ഞാൽ ഈ പകിയത്ത് കോപ്പി റൈറ്റ് തരും. റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ പച്ചത്തെറിയാ പറയുന്നത്. അതായത് എല്ലാവരെയും നല്ല രീതിയിൽ പറയുന്നുണ്ട്. ഇനി ഇതിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത് കല്യാണം കഴിച്ചതാന്ന് പറയുന്നത്, ഡിവോഴ്സാന്ന് പറയുന്നത്, അതുപോലെ ഇതിന് അമ്മ മാത്രമേ ഉള്ളൂ, അമ്മ പല ജോലി ചെയ്തിട്ടാണ് ഇതിനെ വളർത്തിയതെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴ് നാട്ടുകാരോ ഏതോ ഒരുത്തൻ എടുത്തു കൊടുത്ത വീടാന്ന്, ഈ വീട്ടിൽ എനിക്ക് താമസിക്കുമ്പോൾ എനിക്ക് നാണക്കേട് തോന്നുന്നു എന്നാണ് പറയുന്നത്. അതായത് പണ്ട് ഈ അമ്മയും മോളും ഇങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ഏതോ ഒരാള് അയാളെ ഒരു നന്മ വിചാരിച്ചിട്ട് ഒരു വീടെടുത്ത് കൊടുത്തിരിക്കും. ഇപ്പോഴ് ഈ യൂട്യൂബ് എന്നില്ല പൈസ വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ അയാൾ കൊടുത്ത വീടുണ്ടല്ലോ, അത് നാണക്കേടാ പോലും, അവിടെ താമസിക്കാൻ കഴിയില്ല എന്ന്, അവിടെ താമസിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായ നാണക്കേട് തോന്നുന്നു എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം, അതിന്റെ അഹങ്കാരല്ലേ ഇത്. അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരം തലക്ക് പിടിച്ചതാണ്. ഇതിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഞാൻ അതിന്റെ അടിയിൽ ഒരു കമന്റ് കണ്ടതാണ്, ഞാൻ വായിക്കാം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോളെ എല്ലാം ക്ഷമിക്കൂ, എല്ലാം ശ്രമിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് മോളെ അതിന്റെ അമ്മ അതിനെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. അതുപോലെ തന്നെ ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരുപാട് ജോലി ചെയ്തിട്ടും അങ്ങനെയൊക്കെയാണ് ആ പെണ്ണിനെ വളർത്തിയത്. വളർന്നു കഴിഞ്ഞിട്ട് ഇപ്പം അതൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വലിയ റീച്ചും കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്ത് ചെയ്യുമെന്നറിയില്ല. എല്ലാവരും നല്ല റീച്ചിലോടുന്നു. ഞാനും family vlog തുടങ്ങി, പക്ഷേ എനിക്ക് വലിയ റീച്ചും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ അതിന് ഭയങ്കരമായ വിഷമമുണ്ടാവും. അതെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു കേസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ ഈ ഫാമിലി വ്ലോഗുകാർക്കൊരു പുതിയൊരു രോഗമുണ്ടല്ലോ. അതായത് ഈ അച്ഛനെയും അമ്മേനെയും മാറ്റുന്ന പരിപാടിയും, അതുപോലെ അച്ഛനെയും അമ്മേനെയും പൂരം തെറി പറയുക, അതുപോലെ അവരെ നമ്മളെ ഇറക്കി വിട്ടു എന്ന് പറയുക, ഇവരെ നമ്മളെ സ്നേഹിച്ചിട്ടില്ല എന്ന് പറയുക, നമ്മളെ വളർത്തിയിട്ടില്ല എന്ന് പറയുക, ഇങ്ങനെയുള്ള കുറച്ച് ടീമുകൾ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പെണ്ണെന്ത് ചെയ്തു, അതിന്റെ അമ്മേനെ അങ്ങ് പൂർണ്ണമായിട്ട് അങ്ങ് തള്ളിക്കളഞ്ഞു. ഈ തള്ള കാരണം ഞാൻ ഇങ്ങനെ ആയിപ്പോയത് എന്ന് പറഞ്ഞു. ഈ തള്ളയാണ് എല്ലാത്തിനും കാരണം. അതിലെന്ത് ചെയ്തു, അതോട് കൂടിയിട്ട് ആ പെണ്ണ് ക്ലിക്കായി എന്നുള്ളതാണ്. അതായത് തള്ളേനെ പറയുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും വന്ന് കാണൽ തുടങ്ങി. എന്റെ മോളെ നിനക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നാ, നിന്റെ പാസ്റ്റ് ഇങ്ങനെയായിരുന്നാ, എന്നാ അതൊന്ന് നമുക്ക് കാണണല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും ഈ ചാനൽ കാണാൻ തുടങ്ങി. അപ്പോൾ അതിനിപ്പോൾ ഒരു നല്ലൊരു വളം വെച്ചതുപോലെയായി. ഇപ്പം എല്ലാ വീഡിയോയിലും എന്ന് പറയുന്ന സകല കുടുംബക്കാരെയും തെറി പറയലും അതുപോലെ തന്നെ വളരെ മോശമായ രീതിയിൽ പറയലും തന്നെയാണ് പണി. അപ്പൊ ഇതങ്ങ് നല്ല രീതിയിൽ അങ്ങ് കൃഷിയായി ഉപയോഗിക്കുകയാണ് ഇപ്പോഴും. അതായത് ആ സ്ത്രീ വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് അതിനൊരു നിലക്കെത്തി കല്യാണവും കഴിപ്പിച്ച് വിട്ടപ്പോൾ പുതിയൊരു അടവുമായിട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അമ്മയുമായിട്ട് തെറ്റി, എന്നാൽ ഈ അമ്മേൻ്റെ വീട്ടിൽ അമ്മേൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അതുപോലെ അമ്മ ജോലി ചെയ്ത് കൊണ്ടുവരുന്നതാണ് നല്ലോണം വെട്ടി വിഴുങ്ങുന്നത്, അതൊന്നും കുഴപ്പമില്ല. എന്നിട്ടും ഈ അമ്മയെ ഭയങ്കരമായിട്ടങ്ങ് താഴ്ത്തിക്കെട്ടുക. അപ്പോൾ ഇതിനെതിരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബിലുള്ള കുറച്ച് റിയാക്ഷൻ ബ്ലോഗേഴ്സ് അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ റിയാക്ട് ചെയ്തു. ഇത് റിയാക്ട് ചെയ്തപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യാനായോ അങ്ങനെയായോ, അതും ഇതൊരു തൊഴിലാക്കിയെടുത്തു. അതായത് ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചൂണ്ടി കാണിക്കുമ്പോഴേ അതുപോലും ഇത്രമാത്രം മോശമായ തരത്തിലെടുക്കുകയാണ് ഈ പെൺകുട്ടി ചെയ്യുന്നത്. അതായത് സമൂഹത്തിന് ഒരു ഇതും കൊടുക്കാതെ അതിൻ്റെയൊക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അധംപതിച്ചു പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്നുള്ള പെൺകുട്ടികളെ എല്ലാം വഴിതെറ്റിക്കുന്ന ഇതുപോലെയുള്ള കൂറകളുടെ വീഡിയോ ഒന്നും നിങ്ങളാരും പോയി കാണരുതെന്നേ ഞാൻ പറയുള്ളൂ. അതുപോലെ വേറെ ഒരുത്തനുണ്ടല്ലോ ഇപ്പൊ തിരുവനന്തപുരത്തെങ്ങാട്ടുള്ളത്, അച്ഛൻ എന്നെ ചെറുപ്പത്തിൽ തല്ലിയിരുന്നു, ചെറുപ്പത്തിൽ തല്ലി ഇറക്കി. അതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈനെയൊക്കെ പഠിക്കാൻ പെടുന്ന കാലത്ത് പഠിക്കാൻ വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കും ഇതെല്ലാം കൊണ്ട് ഈ എവിടെയോ ഉള്ള ഒരു പെണ്ണിനാ, അന്നത്തെ ഒരു പാട്ടും ഉണ്ടല്ലോ, നന്മ നിറഞ്ഞ ലോകമേ, അതായത് ഈ മറ്റേ എന്താ പറയുക കാന്താരി, കൽപ്പിന്റെ കാന്താരിയും കാന്താരി ഇല്ലാത്തവനുമായിട്ടുള്ള കല്യാണത്തിന്റെ കഥയാണ് ഞാൻ പറയുന്നത്. അതായത് വേറെ ഒന്നും വേണ്ട, ഒരു സെറ്റ് സാരിയും മതി, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിളക്കും മതി, ഒരു അമ്പലവും മതി, ഒരു പൂജാരിയും മതി. ഇവരുടെ കല്യാണം അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വന്ന് ഇതൊക്കെ ഈ അച്ഛനും അമ്മയും ക്ഷമിച്ചു, കാരണം പഠിക്കാൻ വിട്ടപ്പോൾ എന്തൊക്കെ ആകട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ യൂട്യൂബിൽ കയറി ഇച്ചിരി പൈസയിലായി. പിന്നെ അതിൻ്റെ റീച്ച് കുറയുമ്പോഴേക്ക് എന്താണ്, അച്ഛനെ തെറി പറയുക, വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുക, അതുപോലെ തന്നെ വീട്ടിൽ നിന്നും ഭാര്യയും ഞാനും തെറ്റിയെന്ന് പറയുക, ഭാര്യയും ഞാനും പിരിയുന്നു എന്ന് പറയുക, ഇതൊക്കെ ഓരോരോ വീഡിയോ ആണ്. അതായത് ഭാര്യയും ഞാനും തെറ്റില്, ഭാര്യയും ഞാനും ഡിവോഴ്സ് ചെയ്യുന്നു, ഇനി ഞങ്ങളില്ല, ഇനി ഞങ്ങൾ പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു പകയനുണ്ടല്ലോ, അഭിഹിതം വരെ പറഞ്ഞിട്ടുണ്ട്, ഭാര്യയ്ക്ക് അഭിഹിതമായോണ്ട് കൊണ്ടാക്കുമെന്ന്, അതായത് ഒഴിവാക്കുമെന്ന്. അത്രമാത്രം കൂറകളായിട്ടുള്ള ചില ടീമുകളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ പ്രേംകുമാർ മിഞ്ഞാന്ന് ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ഈ നമ്മൾ കാണുന്ന മെഗാ സീരിയലുകളുണ്ടല്ലോ, ഇതിൽ ചില സീരിയലുകൾ എന്ന് പറഞ്ഞാൽ എൻഡോസൾഫാനെ പോലെയാണ്. അതായത് നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പോവില്ല. അതേപോലെയുള്ള സംഭവങ്ങളാണ് പല സീരിയലിലും നടക്കുന്നത്. സീരിയലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്നത് എന്താണ്, ഇതുപോലെയുള്ള കുടുംബം കലക്കലും അവിഹിതങ്ങളും. അതിനെപ്പറ്റി വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇപ്പം ഞാൻ ഈ വ്ളോഗേഴ്സിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വ്ളോഗ് കാണാൻ ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പൊ എന്നെ മാത്രം പിടിക്കണ്ട, നീ ആ കാടെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കുക, ആനക്കാടാന്ന് വിചാരിക്കണ്ട. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മളിവിടെ അടുത്തുള്ള സ്ഥലം തന്നെയാണ്. ആനയും ഇതൊന്നും ഇല്ല അതിൻ്റെ ഉള്ളിൽ. നല്ല അടിപൊളി ഒരു ചെടിയാണ് കേട്ടോ, കാണുമ്പോൾ തന്നെ നല്ല രസമില്ലേ, അത് നല്ല നോക്ക്. പിന്നെ ക്യാമറാമാൻ അങ്ങോട്ട് ബേക്കോട്ട് പോയേക്കല്ലേ, ബേക്കോട്ട് വീഴരുതായിരുന്നു പോയിട്ട്, ഇങ്ങനെ ഉപേക്ഷിക്കേണ്ടി വരും അവിടെ. അപ്പൊ അതെല്ലാം ശ്രദ്ധിച്ച് നിന്നോ. അപ്പൊ ഞാൻ പറഞ്ഞു എവിടെയാണ്, അതാ ഇതുപോലെയുള്ള വ്ളോഗേഴ്സുകൾ നമ്മുടെ കുടുംബത്തിൽ ഭയങ്കരമായി സ്വാധീനിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മക്കളും എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വ്ളോഗുകളാണ് കാണുന്നത്. അതുപോലെ ഇവരുടെ വീട്ടിൽ എന്താണ്, ഈ അമ്മയും മകളും ഇനിയിപ്പോൾ ഒന്നായോ, അമ്മയും മകളും തെറ്റിയോ, അമ്മയും കടി കൊടുത്തോ എന്നൊക്കെയാണ് എല്ലാവർക്കും അറിയേണ്ടത്. അതുപോലെ അമ്മായി അമ്മയെ നീ ചവിട്ടിയോടി ചവിട്ടിയോടി എന്ന് ചോദിക്കുന്ന ആൾക്കാർ വരെയുണ്ട് ഈ കമന്റ് ബോക്സിൽ വന്നിട്ട്.
അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിട്ട് ഒരു തലമുറ അങ്ങ് വളരുകയാണ്. മലയാളികളുടെ പോക്ക് എവിടത്തേക്കാണെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടാ. മലയാളികളെ പോലെ ചിന്തിക്കാൻ കഴിവുള്ള ആൾ ലോകത്തില്ല എന്ന് എല്ലാവരും പറയുന്നത്, പക്ഷേ ആ ഒരു ഓവറായി പോയി ചിന്ത എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള പല കോപ്രായങ്ങളുമാണ് ഇപ്പോഴത്തെ ഈ family vlog എന്ന് പറയുന്ന ടീമുകൾ കാട്ടിക്കൂട്ടുന്നതെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എല്ലാവരും ഇതുപോലെ തന്നെയാണ്. എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടുക, അതായത് ആരെയെങ്കിലും തെറി പറഞ്ഞിട്ടായാലും ആരെയെങ്കിലും മോശം പറഞ്ഞിട്ടായാലും ഭർത്താവിനെ ചവിട്ടി ഒഴിവാക്കുക, ഭർത്താവ് ഒഴിവാക്കി ഞാനിനി എന്ത് ചെയ്യും, എൻ്റെ ബോയ് ഫ്രണ്ടിനെ ഭർത്താവ് പൊക്കി എന്നൊക്കെയാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഈ പെണ്ണിൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ അതിന് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ സ്ത്രീ വളർത്തിയിട്ടുണ്ടാവുക. അതുപോലെ വീടില്ലാണ്ട് കിടന്ന സ്ഥലത്ത് ആ ഒരു മനുഷ്യൻ അയാൾ എത്ര പൈസ മുടക്കി ഒരു ചെറിയ വീടെടുത്ത് കൊടുത്തതല്ലേ. ആ വീട്ടിൽ കിടക്കാൻ നാണക്കേടാന്ന് പറയുന്ന ഇതുപോലുള്ള എന്ത് പറയാനാണ്? മനസ്സിലാക്കണം നിങ്ങൾ. ഇതൊക്കെ തുറന്നു പറയുന്നവർക്ക് കുറ്റവും ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വീഡിയോ ഇടലാന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. കുറെ ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോയായിരുന്നു. കുറെ ആൾക്കാർ പറഞ്ഞു എന്റെ ഡ്രാമ നമുക്ക് കാണാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു. അതായത് ഈ അമ്മയെ തല്ലുന്നവൻ്റെയും അമ്മയെ തെറി പറയുന്നവൻ്റെ ഒന്നും വീഡിയോ കാണരുത്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഈ അമ്മയും അച്ഛനും ഇല്ലാണ്ട് ഇവന്മാരുണ്ടാവുമോ? ഇവന്മാരെ എന്നിട്ട് വന്നിട്ട് ഇവരിങ്ങനെ കുറ്റം പറയുന്നത് തെറി പറയുന്നത്, ഈ ഈറ്റങ്ങളെന്താ പ്രസവിച്ച് വീണപാട് പോലെ പണിയെടുക്കാൻ തുടങ്ങിയാണോ? ഈറ്റങ്ങളെ ഒരു 10 18 വയസ്സ് വരെ വെറുതെ നല്ലോണം വെട്ടി വിഴുങ്ങാൻ കൊടുത്തിട്ടല്ലേ ഈ നാക്കിങ്ങനെ പൊങ്ങുന്നത്. അപ്പൊ അതുവരെ ആരാ കൊടുത്തത്? ഈ തന്തയും തള്ളിയും തന്നെയല്ലേ. അതിനുള്ള നന്ദി പോലും ഈറ്റങ്ങൾ കാണിക്കുന്നില്ല ചില വ്ളോഗേഴ്സ്. അഭിനയാന്നോന്ന് അറിയില്ല കേട്ടാ. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഇനി അച്ഛനോ അമ്മയും കൂടിയിട്ടുള്ള അഭിനയമാണോ, മോളെ നീ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു, നമുക്ക് ഏതായാലും കുറച്ച് പൈസ കിട്ടുമല്ലോ, കുറച്ച് ആൾക്കാർ കാണുമല്ലോ, അങ്ങനെ ഇനി അഭിനയമാണോ എന്നൊന്നും അറിയില്ല. പല ഫാമിലി വ്ളോഗേഴ്സും ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ വീഡിയോയും ബാക്കി 23.5 മണിക്കൂർ അവിടെ അടിയോ നടന്നത്. അരമണിക്കൂർ നമ്മൾ കാണുമ്പോഴെന്ന് പറഞ്ഞാൽ അവരുടെ സ്നേഹം, ആ സ്നേഹബന്ധം, ഓ അമ്മായിയമ്മയും മരുമോളും എന്ത് സ്നേഹമാണ്, അതുപോലെ മറ്റവർ തമ്മിൽ എന്ത് സ്നേഹമാണ്, ഓ ഇങ്ങനെ അങ്ങനെ സ്നേഹം സ്നേഹം മാത്രം. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ അരമണിക്കൂറേ ഉള്ളൂ. അരമണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഈ ഉറുമി എടുത്തിട്ട് പിന്നെ വീശലാണ് അമ്മായി അമ്മയും മരുമോളും ഇതെല്ലാം കൂടിയിട്ട്. ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ട്രെയിൻ വരുന്നുണ്ട്, ഏതാടോ അത് 3:30 അത് തോന്നുന്നു കേട്ടാ, 3:30 ട്രെയിനാണ് വരുന്നത് തോന്നാറുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലി വ്ളോഗിൽ നടക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, കാണേണ്ടത് കാണുമെന്നേ ഞാൻ പറയും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.